ഇരുള് മൂടുന്ന ഹൃദയങ്ങൾ മടവൂരിലായി വന്ന് കരളിൽ നിറച്ചു ഇലാഹിൻ കൊതി.
വിശ്വാസ ഹൃദയങ്ങളിൽ പ്രവാചക സ്നേഹത്തിന്റെ കുളിർത്തന്നലായി അധരങ്ങളിൽ പൂത്ത് ഹൃദയത്തിൽ അനുഭൂതി പകരുന്ന സ്വലാത്ത് മജ്ലിസും അസ്ഹാബുൽ ബദറിന്റെ തിരുനാമങ്ങളാൽ ധന്യമാകുന്ന മഹ്ലറത്തുൽ ബദരിയ ആത്മീയ സദസ്സും വിശ്വാസികൾക്ക് അഭയവും ആശാകേന്ദ്രവുമായ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഉറൂസ് മുബാറക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് നാളെ മഗ്‌രിബ് നിസ്കാരാനന്തരം മൂന്നാംകുന്ന് മുഹിയുദ്ദീൻ മസ്ജിദ് അങ്കണത്തിൽ പ്രൗഢമാകുന്നു.
ഇഷ്ക് മടവൂര് കൽബേറി പാടുന്നിതാ.
ആത്മീയ സൗരഭ്യവും നന്മയുടെ സന്ദേശങ്ങളും പകരുന്ന മഹനീയ ആത്മീയ സംഗമ പരിപാടികൾക്ക് ഉസ്താദ് ശിഹാബുദ്ദീൻ സഅദി പുതുപ്പറമ്പ് നേതൃത്വം നൽകും. വേദിയിൽ അർത്ഥസമ്പുഷ്ടമായ വിഷയത്തെ അധികരിച്ച് ഉസ്താദ് അവറുകൾ പ്രഭാഷണവും നടത്തും. ആത്മീയ സംഗമത്തിൽ പങ്കെടുത്ത് പുണ്യം കരസ്ഥമാക്കുവാനും അറിവുകൾ നേടുവാനും നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.